Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
hello guys, എല്ലാരും എന്തൊക്കെ പറയുന്നു?
സുഖാണോ? അപ്പൊ ദേ നമ്മളിന്ന് അതെ ബൊഞ്ചോർണോ.
രാവിലെ പിസ്സ കഴിച്ച്
നമ്മൾ രാവിലെ എഴുന്നേറ്റ്
രാവിലെ എണീറ്റു പിസ്സ കഴിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി.
പിസ്സ കഴിക്കുന്നു. നമ്മുടെ വീടിൻ്റെ താഴത്തുള്ള ഒരു പിസ്സക്കട സ്ഥിരം വന്നുകൊണ്ടിരുന്നത്. അവിടെ വന്ന് ഓരോ പീസ് ഇത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ രണ്ടുമൂന്ന് ഫ്ലേവർ സ്ഥിരം മേടിക്കുന്ന ഫ്ലേവർ മേടിച്ച് ദേ കഴിക്കുന്നു. അങ്ങനെയുണ്ട്
അടിപൊളി പിസ്സയാ.
പിസ്സ കഴിക്കണമെങ്കിൽ.
ഇറ്റലിക്ക് വരണം.
അപ്പോൾ ഇന്നത്തെ
അപ്പൊ തൊമ്മു, ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ സിറ്റി സെന്ററിൽ നിന്ന് കുറച്ച് മാറി നമ്മൾ താമസിക്കുന്നത്. പപ്പായുടെ അമ്മയുടെ കൂടെ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ വേണം നമുക്ക് സിറ്റി സെന്ററിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ലോക്കലായിട്ടൊന്ന് സിറ്റി സെന്ററും കാര്യങ്ങളും കറങ്ങുക, അതാണ് മെയിൻ പരിപാടി. അപ്പോൾ നമ്മൾ ലോക്കൽ ബസ്സും ട്രെയിനും മെട്രോയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കാറൊന്നും റെൻറ്റ് ചെയ്തിട്ടില്ല, എല്ലാം ലോക്കൽ ട്രാൻസ്പോർട്ടേഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എട്ട് ദിവസം ഉള്ളതുകൊണ്ട് നമ്മൾ ഏഴ് ദിവസത്തേക്ക് നമുക്കൊരു ടിക്കറ്റ് കിട്ടും ഇരുപത്തിനാല് പൗണ്ടിൻ്റെ. അതാകുമ്പോൾ നമുക്ക് ബസ്സിലും മെട്രോയിലും എല്ലായിടത്തും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആ ബില്ലേത്തിയാണ് എടുത്തേക്കുന്നത്. അതിന് ബില്ലേത്തി എന്നാണ് പറയുന്നത്, സെറ്റജോറിന് ബില്ലേത്തി എന്നാണ് അതിന് പറയുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒരു ടിക്കറ്റാണ്.
ഗൈസ്, ഞാനിപ്പോൾ നല്ല വെയിലത്ത് നിൽക്കുകയാണ്. വെയിലത്ത് നിൽക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ പിരമിഡ് എന്ന സ്ഥലത്താണ്, റോമിലെ. ഇവിടെ ഒരു പിരമിഡ് ഉണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു ഈ സ്ഥലത്തിന് പിരമിഡ് എന്ന പേര് വന്നിരിക്കുന്നത്. ഇത് ഒരു മുപ്പത്താറ് അടി ഉയരമുള്ള ഒരു പിരമിഡാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്മാരകമാണ്, ഒരു ചരിത്രപ്രധാനമായ ഒരു സ്മാരക.
ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണിത്.
ആ
അപ്പോൾ നമ്മുടെ ഈ പിരമിഡ് നിർമ്മിച്ചിരിക്കുന്നത് ഫുള്ള് മാർബിളാണ്. വലിയ പീസ് മാർബിൾ കൊണ്ട് നിർമ്മിച്ചേക്കണതാണ്. പിന്നെ ഇറ്റലിയിലെ ആകെ ഒരു പിരമിഡ് ഉള്ളതെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം ഇത്. പിന്നെ പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരാനാണെങ്കിലും നമുക്ക് ഇവിടെ മെട്രോ ആക്സസ് ഉണ്ട്, അതുപോലെ ബസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മെട്രോ ബിയിൽ പിരമിഡ് എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഉണ്ട്. അതായത് റോമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ടൈപ്പ് മെട്രോ ഉണ്ട്, എ ബി സി. അതിൽ മെട്രോ ബിയിൽ പിരമിഡ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഇങ്ങോട്ട് വരാൻ ഏറ്റവും എളുപ്പ വഴി. പിന്നെ സിറ്റി സെൻ്ററൊക്കെ ആണെങ്കിൽ എല്ലാം ഇവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. പിന്നെ ഇത് മസ്റ്റ് വിസിറ്റ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ പിരമിഡ് കാണാത്തവർക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു എന്നാ പറയുക ഒരു സ്ഥലമാണ്. പിന്നെ വളരെ പഴയ ഒരു ഏരിയ ആണ്. നമുക്കിവിടെ വരുമ്പോൾ അറിയാം പഴയ ബിൽഡിങ്ങുകളും എല്ലാം പഴയതാണ്.
നല്ല അടിപൊളി വെതറാണ്. അപ്പോൾ ഇതാണ് പിരമിഡ് ഗൈസ്. ചെർക്കോമാസിം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് പാന്തിയോൺ എന്ന് പറഞ്ഞ സ്ഥലവും കണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കും. നാളെ തൊട്ട് നമ്മൾ കുറച്ചും കൂടെ വത്തിക്കാനും ഇതൊക്കെ കറങ്ങാനാണ് പ്ലാൻ. എങ്ങനെയുണ്ട് പിരമിഡ്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി വെതറാ അല്ലേ? ഒടുക്കത്തെ ചൂടാ. ഏലി മെട്രോ ഉണ്ട്, നമുക്ക് ഇവിടെ തന്നെ മെട്രോ എടുത്ത് പോകാം. അപ്പോഴേക്കുമാണ് അറിയാൻ മതി ഇങ്ങനെ വഴിയരയിൽ ഇവിടെ ബങ്കരലാന്ന് പറയും, ചെറിയ ചെറിയ കടകൾ, തുണിക്കടകൾ. ഈ അറിയാൻ മതി നമ്മളോട് ഷോപ്പിങ്ങിന് വന്നാ കേട്ടോ, നമ്മളെ സ്ഥലം കാണാൻ വന്നാ കേട്ടോ.
ഒരു തുണി കാണുമ്പോഴത്തേക്ക് ആരായാലും നോക്കി പോകത്തില്ല.
എന്തൊരു സന്തോഷമാണ് നോക്കി. എടി ഈ സ്ഥലം കാണാൻ വന്നാൽ മറന്നു വരും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിക്കും കേട്ടോ. നമുക്ക് ഇവിടുന്ന് ചെറുക്കം മാസമേ പോകാനുള്ളതാണേ.
അതൊക്കെ പോകാൻ ഒന്ന് വെയിറ്റ് ചെയ്യ രണ്ട് മിനിറ്റ്.
എനിക്കെന്നാ മേടിക്കണ്ടേ എലി?
എന്നാ അപ്പുറത്ത് പോവാം.
നല്ല അടിപൊളി ബാഗും പേഴ്സും എല്ലാം ഉണ്ട്. ഇതെല്ലാം നിസ്സാര പൈസ ഉള്ളൂ. ഇതെല്ലാം പഴയതൊന്നുമല്ല, ഇതെല്ലാം പുതിയത് ഫ്രഷ് സാധനങ്ങളാണ്. പക്ഷെ ചീപ്പ് റേറ്റിൽ നമുക്ക് ഇവിടെ കിട്ടും. ഇത് കൊള്ളാമല്ലേ?
ഉം
എലിനെ അബ്രൂവിനെ പറ്റിക്കാം. ആ
ഇത് മതിയോ? സ്ത്രീക്ക് പാൻ്റൊക്കെ ഉണ്ടല്ലോ.
എല്ലാം ഒരു യൂറോ രണ്ട് യൂറോ.
ലാഭമല്ലേ ഒരു യൂറോ രണ്ട് യൂറോ. നമ്മളവിടെ എത്ര കൊടുത്താ മേടിക്കുന്നേ?
അതെ, ഇപ്പം എലിയുടെ കയ്യിലിരിക്കുന്ന സാധനത്തിന് ആകെ ഒരു രൂപയുള്ളൂ. എലി ഹാപ്പിയായി. എലിനെ പറ്റിക്കാം. ഇവിടെ ഇങ്ങനെ നമ്മൾ ശരിക്കും അന്വേഷിച്ചാൽ ഇഷ്ടമുള്ള സാധനം കിട്ടും അല്ലേ?
ആ ശരിക്കും അന്വേഷിക്കണം. പക്ഷെ അത് ഈ പിള്ളേരെ കൊണ്ടൊന്നും നമുക്കങ്ങനെ തപ്പലും പരിപാടിയൊന്നും നടക്കത്തില്ല.
തപ്പി എടുത്തു കഴിഞ്ഞാൽ തപ്പി നടക്കില്ല. മേടിച്ചോ മേടിച്ചോ,
ഒരു ടോപ്പ്, ഒരു ടോപ്പ്. ആ അതെ, എന്തേലും
എന്തൊരു സന്തോഷം. ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇവിടെ ഓരോ ചെറിയ ചെറിയ കടകളിൽ തുണിയും അതുപോലെ കണ്ണാടികൾ, പിള്ളേർക്ക് വേണ്ട ടോയ്സ് നിസ്സാര പൈസയൊക്കെ ഉണ്ട്. ഇപ്പോൾ ചുമ്മാ അതിലെ ലോക്കലായിട്ട് അതും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അറിയാമേ, നിൻ്റെ വെപ്രാളം കണ്ടിട്ട് എനിക്ക് കോമഡി ആയിട്ടുള്ള തോന്നണേ.
ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, ഞാനല്ല ഗൈസ് ഇവിടുത്തെ ബിന്ദു പണിക്കർ, തൊമ്മനാണ് ശരിക്കുള്ള ബിന്ദു പണിക്കർ. അഞ്ചു വർഷം കൂടി ഇറ്റലി വന്നതിന്റെ എല്ലാ വെപ്രാളവും ഉണ്ട്. അവിടെ പോന്നു, ഇവിടെ പോന്നു, അത് മേടിക്കണം, ഇത് മേടിക്കണം, അങ്ങനത്തെ ഒരു വെപ്രാളമാണ് തൊമ്മന്.
ഞാൻ പറഞ്ഞാൽ അതിഞ്ഞ് നമ്മളത് ഇവിടെ നിന്ന് മെട്രോ എടുത്ത് പോവുകയാണ്. ഇത് വളരെ പഴയ മെട്രോയാണ്, മെട്രോ ബി ആണിത്. നമ്മളടുത്ത ചെർക്കോമാസിമേ പോവുകയാണ്. നമ്മളിപ്പോൾ മെട്രോ ബിയിൽ റെബീബിയ ജോനിയോ ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. പ്രൊണൗൺസിയേഷൻ ഞാൻ പറയുന്നത് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഏകദേശം ഇറ്റാലിയനിൽ ഇങ്ങനെയാണ് വായിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമ്മൾ പോകുന്നത് ചെർക്കോമാസിമോ എന്ന സ്ഥലത്തോട്ടാണ്. അവിടെ ചെന്നിട്ട് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. പിന്നെ കൊളോസിയം ഉണ്ട്, അത് നമ്മുടെ മെയിൻ അട്രാക്ഷനാണ്. കൊളോസിയത്തിലേക്ക് നമ്മളൊരു ദിവസത്തേക്ക് ഫുൾ ഡേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറെ ദിവസം നമ്മൾ അടിച്ച് പൊളിക്കുന്നതായിരിക്കും കൊളോസിയം ഫുൾ ട്രിപ്പ്.
എവിടെ ഇരിക്കാൻ സ്ഥലമില്ല, നോ സ്പേസ്.
അങ്ങനെ നമ്മളത് മെട്രോ കയറി ചെർക്കോമാസിമോ എത്തിയിട്ടുണ്ട്. ഒറ്റ സ്റ്റോപ്പേ ഉള്ളൂ പിരാമിഡിൽ നിന്ന്. ഇതിനേക്കാളും പഴയ മെട്രോ ഒക്കെ ഉണ്ട്. അതൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ എടുക്കാം. പിന്നെ നടന്ന് നടന്ന് ചെറിയ അടുത്ത ഒരു ബ്രേക്ക് എടുത്തേക്കാണ്. ഏലി എന്നെടുക്കുവാ? അവരുടെ പാപ്പം കൊടുക്കണേ. ഏലി കേട്ടോ അപ്പുറം സഹായിക്കണേ. പ്രിയാമേ നീ മടുത്തോ? കുറെ നടക്കാനുണ്ടല്ലേ?
പക്ഷെ കുഴപ്പമില്ല, പിള്ളേരെ വെച്ച് ഇച്ചിരി പാടാണ്. നമ്മൾ ഇത്രയും ഡിഫിക്കൽട്ട്, അതായത് നടക്കാനും ഒക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അസിസ്റ്റന്റാ.
അവനും കളിക്കുക. അവള് മോൻ കളിച്ച് ചിരിച്ചോണ്ടിരിക്കണ്ടോ? അപ്പോ
യെസ്,
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇങ്ങനെ അടുത്ത ലൊക്കേഷനോട്ട് എത്തി. മെട്രോ ഇറങ്ങി മെട്രോ ഇറങ്ങി അവിടെ നിന്ന് അടുത്ത നേരെ മെട്രോയുടെ ഫ്രണ്ടിൽ തന്നെയാണ് അടുത്ത ലൊക്കേഷൻ ഉള്ളത്.
അതെ
ചെർക്കോ മാസിമോ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ അകത്തോട്ട് എൻട്രി ഉണ്ട്. നമുക്ക് കുറച്ചങ്ങോട്ട് പയ്യെ നടക്കാമെന്ന് ഓർത്ത്. പിന്നെ നടക്കാൻ ഒത്തിരിയുള്ള സ്ഥലമാണ് റോം. എല്ലാം നടന്ന് നടന്ന് നമുക്ക് കാണാം. പക്ഷേ നമുക്കൊരു പരിധിയുണ്ട് നടക്കുന്നത്. പിള്ളേരുള്ളതുകൊണ്ട് നമ്മുടെ എന്നാ പറയുക, നടപ്പൊക്കെ കുറച്ച് കുറവായിരിക്കും. എങ്കിലും മാക്സിമം നമ്മൾ സമയമെടുത്ത്, നമ്മൾ ഒരാഴ്ച സമയമുള്ളതുകൊണ്ട് ഒരാ പോകുന്നത് തന്നെ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, ഓരോ സമയമെടുത്താണ് ഞങ്ങൾ പോകുന്നത്. എന്നാണേലും
പിന്നെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ യു കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഡിഫറൻസ് ആണ് ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ ക്ലൈമറ്റ് വരെ നല്ല വ്യത്യാസമുണ്ടല്ലേ.
അതെ, നമ്മളവിടെ നല്ല തണുപ്പത്ത് തണുപ്പ് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്ക് തണുപ്പില്ല.
ഞങ്ങൾ മുട്ടൻ ജാക്കറ്റ് ഞങ്ങളവിടെ മുട്ടൻ ജാക്കറ്റൊക്കെ ആയിട്ടാ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വേർത്തിട്ട് വയ്യ, ചൂടെടുത്തിട്ട് തുണി സത്യം പറഞ്ഞ ഇടാൻ പറ്റുന്നില്ല.
ഇവിടെ ഇവൻ ഹുഡി പോലും നമുക്ക് ഇടാൻ പറ്റുന്നില്ല ചൂട് കാരണം. നമ്മളിപ്പോ എവിടെയാ നിൽക്കുന്നേ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെർക്കോ മാസിമോ. അതായത് ഇത് പണ്ട് ആറാം നൂറ്റാണ്ടിൽ രാജാക്കന്മാർ പണിതൊരു എന്നാ പറയുക സ്റ്റേഡിയമാണ്.
Okay,
കുതിരയോട്ട മത്സരങ്ങൾക്ക് വേണ്ടിയാണ് ഇത് കൂടുതലായിട്ട് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഒരു ഓപ്പൺ പബ്ലിക് പാർക്കാണ്. പക്ഷെ കുറച്ച് ഏരിയ ഇവരിവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഗൈഡഡ് ടൂർ എന്തോ ടിക്കറ്റ് എടുത്താൽ മാത്രമേ അതിനകത്ത് പ്രവേശനമുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറഞ്ഞു തരാൻ നമുക്കറിയാൻ മേല. ഒരു പുരാതനമായ സ്ഥലം റോമെന്ന് പറഞ്ഞാൽ പുരാതനമാണല്ലോ, full കൾച്ചറലാണ്.
full historical and cultural ആണ്.
അപ്പോൾ ഇപ്പോൾ ഇത് പബ്ലിക് പാർക്കാണ്. അവിടെ ഓരോ ഇവന്റുകൾ നടത്താനൊക്കെയാണ് ഇപ്പോൾ ഈ സ്ഥലം ഉപയോഗിക്കുന്നത്. ഏതാണ്ട് അത്യാവശ്യം നല്ല ഒരു സൈസ് ഉണ്ട്. എത്ര പത്തോ അറുന്നൂറ് മീറ്ററോ എങ്ങാണ്ട് നീട്ടമുണ്ടോ എനിക്ക് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് അളവും കാര്യങ്ങളും അറിയത്തില്ല. എല്ലാം നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കും. നമ്മൾ ഗൂഗിളിൽ കണ്ട അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ അത് മറ്റൊരു എന്നാ പറയുക പ്ലേസ് ആണ്.
ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണെന്ന് തോന്നുന്നല്ലേ?
ചുമ്മാ അതെ, ചുമ്മാ നടക്കാനും ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമാണ്. അത് അവിടെ ആയതുകൊണ്ട് ക്രിസ്മസിന്റെ എനിക്ക് ക്രിസ്മസിന്റെ എന്താ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. നല്ല കുലുക്ക ബസ്സിന്, മൊത്തം കല്ലിട്ട വഴികളാ. ഇവിടുത്തെ വഴിയുടെ പ്രത്യേകത കല്ലിട്ട വഴികളാ. രമേ, എന്താ ഇനി അടുത്ത പരിപാടി? നമ്മൾ പാന്തിയോണ് പോവാണ്. അപ്പൊ ബസ് കയറി ഇറങ്ങി.
നമ്മൾ എന്നാടി മേടിക്കാൻ പോണിപ്പോ? ജെലാറ്റോ.
ഓ ജലാത്തോ. സ്ഥലങ്ങൾ കണ്ടും മടുത്തപ്പോൾ ഞങ്ങൾ ഓർത്തെന്നാ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന്. ദേ നോക്കിയപ്പോൾ നല്ല ജലാത്തോ കിട്ടുന്നൊരു കട കണ്ട്. ആ കടയിൽ തന്നെ ദേ ഇരിക്കുന്നു മറിട്ടോസോ എന്ന് പറഞ്ഞ ഒരു ക്രീം ബണ്ണ് പോലത്തെ ഐറ്റംസ്. അപ്പോൾ അത് രണ്ടൊന്ന് ട്രൈ ചെയ്യുന്നു. അതൊക്കെ മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണല്ലോ ഇവിടുത്തെ.
എലി നാടി.
എന്നാ ഇത് ജലാത്തോ? എന്നാ
ഞാൻ
അടിപൊളി. ഡയറ്റൊക്കെ പോയല്ലേ?
എമ്മി, ഞാൻ ഇത്രയും നല്ല ഐസ്ക്രീം ഇതുവരെ കഴിച്ചിട്ടില്ല. അടിപൊളി, ഒന്നും പറയാനില്ല.
ഇവിടെ വേറെ രണ്ടൊന്നും ഇവിടുത്തെ ഫേമസ് കടകളുണ്ട്, നമുക്ക് അവിടെ പോവാം. ഇനി തിരാമിസ് കഴിക്കണം. എന്താ കഴിക്കാണ്ടല്ലേ?
വെയിറ്റ് മിക്കവാറും ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് എത്ര കിലോ വെയിറ്റ് കൂടുന്ന അറിയാൻ മേലോ.
സുപ്ലി. അതെ എലി എന്നാ കഴിക്കണേ? ഓ എന്റെ പൊന്നെ. നമ്മളടുത്ത അങ്ങോട്ടാണ്.
അപ്പൊ നമ്മൾ അടുത്തത് പോകുന്നത് പാന്തിയോയിലേക്കാണ്.
അതെ, പാന്തിയോൺ. നമ്മളിപ്പോൾ ജലാത്തോയും കുറച്ച് ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത നേരെ പാന്തിയോണിലോട്ട് പോവുകയാണ്. നമ്മൾ ഗൂഗിൾ അടിക്കുമ്പോഴേ കാണുന്ന മെയിൻ ഒരു ഏരിയയാണ് പാന്തിയോൺ. അപ്പോൾ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, പഴയ പുരാതന ബിൽഡിങ്, കല്ല് പാകിയ വഴികൾ. എന്ത് രസമല്ലേ കാണാൻ. റോമെന്ന് പറഞ്ഞാൽ പള്ളികളും ഒക്കെ ഉള്ളതുകൊണ്ട് ദേ ഇവിടെ നമുക്ക് പള്ളിയിലേക്കുള്ള ഓരോ ഐറ്റംസൊക്കെ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയ സ്ട്രീറ്റുകളുണ്ട്. നല്ല അല്ലേ, എന്ത് രസമാണ് കാണാൻ.
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിപ്പോ ആ ലൈറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് ക്രിസ്മസ് പ്രമാണിച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നോണ്ട് നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ.
നല്ല പുരാതനമായ പഴയ നഗരം. വൈകുന്നേരമായപ്പോൾ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ് ചെറിയ ഒരു നല്ല തണുത്ത വെതറിലോട്ട് മാറി തുടങ്ങി. എങ്കിലും നമുക്കൊരു എ സി വെതറാണ് ഇപ്പോഴും ഈ റോട്ടിലെ സ്ട്രീറ്റിൽ കൂടെ പോകുമ്പോൾ. രണ്ട് വഴിയിലും ഇഷ്ടംപോലെ കടകളുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് അത് ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ തോന്നുക. പിന്നെ ഇതൊന്നും നോക്കാൻ നേരെ നടക്കുക എന്നാണ് ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്.
ഈ ബിൽഡിംഗ് കാണാൻ എന്ത് ഭംഗിയല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ചെറിയ ചെറിയ ഇടവഴികൾ, നല്ല കളർഫുൾ ബിൽഡിങ്സ്.
അതെ, Colourful buildings.
നമ്മൾ പാന്തിയനിലോട്ട് പോകുന്ന വഴിക്ക് സാന്ത മരിയ സോപ്ര എന്നൊരു വലിയൊരു ബസിലിക്കയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ പോകുന്ന വഴിയായതുകൊണ്ട് അവിടെ നിന്ന് കയറി. ഇവിടുത്തെ പള്ളികൾ, റോമിലൊന്നും പള്ളികൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പ്രത്യേകിച്ച് ബസിലിക്ക പള്ളികളെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതിനേക്കാളും വലിയ കത്തീഡ്രൽ പള്ളികൾ. നമുക്ക് നല്ല വലിയ പള്ളികളൊക്കെ നമുക്ക് പോകാം. ഇവിടുത്തെ പള്ളികളുടെ എന്താ പറയുക ഡിസൈനുകളും എല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പള്ളിയുടെ ഉള്ളിലോട്ട് ചെന്നത് ആ സീലിംഗ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. വർഷങ്ങൾക്ക് മുമ്പുള്ള മാർബിളിൽ ചെയ്ത ചിത്രങ്ങളും അതുപോലെ വലിയ മാർബിളിൻ്റെ തൂണുകളും അടിപൊളി ലൈറ്റുകളും, എങ്ങനെയാണ് ഇവരൊക്കെ ഇത്രയും നാളുകൾക്ക് മുമ്പ് ഇതുപോലെ മനോഹരമായി ചെയ്തതെന്നുള്ളത് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. എങ്ങനെയുണ്ട്?
എലി പ്രാർത്ഥിച്ചോ? എന്നാ പ്രാർത്ഥിച്ചേ?
നമ്മൾ ആ ബസ്സിലേക്ക് ഇറങ്ങി. ഇനി നമ്മുടെ ഇന്നത്തെ മെയിൻ അജണ്ടയായ പാന്തിയോണിലോട്ട് പോവാണ്. പാന്തിയോൺ
മാമി മാമി കൊള്ളാം, നൈസ്,
നല്ല മ്യൂസിക് അല്ലേ?
നല്ല മ്യൂസിക്.
വൈകുന്നേരം ആയപ്പോൾ റോമിൽ പാട്ടുകളും തിരക്കൊക്കെ കുറച്ചുകൂടെ കൂടി. നമ്മളിപ്പോൾ ഇതാണ് നമ്മളവിടെ പാന്തിയോൺ. നമ്മൾ അങ്ങോട്ട് എൻ്റെ ഫ്രണ്ടിലോട്ട് ചെല്ലാം.
തോമ ഇത് കണ്ടോ? തോമ
വരുന്ന വഴിക്ക് നല്ല രസമുണ്ടല്ലേ? നമ്മുടെ പാന്തിയോണ്ട് വരുന്ന വഴിക്ക് സ്ട്രീറ്റിൽ ഇത് പാസ്തയുടെ മാഗ്നറ്റ് ആദ്യമായിട്ട് ഞങ്ങളും കാണുന്നത്.
ഏ അടിപൊളിയായിട്ടുണ്ട്.
ഇത് പറഞ്ഞെടുക്കാം അല്ലേ?
ഒരെണ്ണം മേടിക്കാം.
പാന്തിയോൺ ലക്ഷ്യമാക്കി നടക്കുന്ന വഴിക്ക് നല്ല മ്യൂസിക്കൊക്കെ നമുക്ക് കേൾക്കാം. അതൊക്കെ കണ്ടും കേട്ടും നമ്മൾ പയ്യെ നടക്കുകയാണ്. അതേ അകലേന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ക്യൂ ആണ് പള്ളിയുടെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി. പള്ളിയല്ല, എന്താണ് ഇത്, ഇതൊരു ക്ഷേത്രമായിട്ടൊക്കെയാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇതാണ് നമ്മൾ ഇവിടെ പാന്തിയോൺ എന്ന് പറഞ്ഞ സ്ഥലം. ഭയങ്കര തിരക്കല്ലേ ഇവിടെ?
ഭയങ്കര തിരക്കാ.
നവംബർ ആയിട്ട് പോലും ഭയങ്കര തിരക്കാണ്. ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി എൻട്രി ഉണ്ട്, പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. നമ്മൾ ലൈവായിട്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും, പക്ഷേ നോക്കട്ടെ എടുക്കാൻ പറ്റുന്നുള്ളൂ. എന്തറിയാം ഈ പാന്തിയോൺ
ഇത് സത്യം പറഞ്ഞാൽ റോമൻ സാമ്രാജ്യത്തിലെ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാർക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്?
പിന്നെ ഇതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഡോം, അതാണ് അതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി.
അതാണ് ആ ഡോം അല്ലേ? നല്ല ഉരുണ്ടിരിക്കണേ.
അതെ അതെ അതെ. ആ പിന്നെ
ഇതിൻ്റെ അകത്ത് ഭയങ്കര രസം. ഞാൻ പണ്ട് കേട്ടിട്ടുള്ളൂ, പക്ഷെ നമുക്ക് ഇപ്പം കയറാൻ ഭയങ്കര ക്യൂ ആണ്. പണ്ട് ഇതുപോലെ ഇത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഇതിന് മെയിൻ ആയിട്ട് ഒരു കാര്യം പറഞ്ഞാൽ ആർക്കിടെക്ചർ അത്ഭുതം എന്നാണ് ഇത് പറയുന്നത്.
അത്ഭുതമാണ് ഇത് പറയുന്നത്.
ആ ഏ
ഞാൻ ആദ്യം പറഞ്ഞ നവംബർ വന്നാൽ തന്നെ ഇച്ചിരി തിരക്ക് കുറവായിരിക്കും എന്ന് ഓർത്താ വന്നത്. പക്ഷേ അത് ആ പാന്തിയോണിൻ്റെ അകത്തോട്ട് കയറാനുള്ള ക്യൂ ഉണ്ടോ? അപ്പോൾ ഇതാണ് പാന്തിയോൺ എന്ന് പറഞ്ഞ നമ്മുടെ മറ്റൊരു അട്രാക്ഷൻ. നമ്മൾ റോമിൽ നടിക്കുമ്പോഴേ ആദ്യമേ വരുന്ന കൊളോസിയത്തിനൊപ്പം തന്നെ വരുന്ന ഒരു സ്മാരകമാണ് ഇതിന്.
അപ്പോൾ ഗൈസ്,
അപ്പൊ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ നാളെ തൊട്ട് നമ്മൾ വത്തിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
കാര്യങ്ങളൊക്കെ
ഇതിപ്പോൾ ജസ്റ്റ് നമ്മളിന്നൊരു ദിവസം ജസ്റ്റ് ക്യാഷുമായിട്ട് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല, ചുമ്മാ നടന്നതാണ്. നമ്മൾ ഒത്തിരി ഇൻഫോർമേറ്റീവ് ആയിട്ടൊന്നുമല്ല, നമുക്കറിയാവുന്ന നല്ല സ്ഥലങ്ങൾ നോർമൽ രീതിയിൽ ബസ്സും ട്രെയിനൊക്കെ എടുത്ത് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും Bye bye.
അതുവരേക്കും ബൈ.